ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി രാത്രിയാവുമ്പോൾ തന്റെ മനസ്സിൽ അതുവരെ വലിയ സന്തോഷമൊക്കെ ആയിരിക്കും കേട്ടോ. സൂര്യക്കൊരാപത്ത് വരാതിരിക്കാൻ താൻ താലി കെട്ടാൻ ഉദ്ദേശിക്കുന്നു. എന്നാൽ ഇവിടെ പത്മയാണെങ്കിൽ ഒരു തരത്തിലും അതിനടുക്കുന്നില്ല. ഞാനിത് മുടക്കാനുമില്ല, എന്നത് നടത്താനുമില്ല എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അവിടെ വലിയൊരു പേടി തന്നെ നന്ദിനിക്കുള്ളിൽ തോന്നുന്നു കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ ബാൽക്കണിയിൽ നിന്ന് ഓരോന്നിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് സുദേവ് യതീന്ദ്രൻ. അങ്ങനെ യതീന്ദ്രൻ ചോദിക്കാൻ, എന്താ മോളെ നീ ആ സമയത്ത് ചിന്തിക്കുന്നത്? അച്ഛാ, ഈ താലി മാറ്റൽ ചടങ്ങ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ നടത്തുന്ന ഒരു ചടങ്ങാണ്. പിന്നെ സൂര്യസാറിന് അങ്ങനെ ഒരു അപകടം പറ്റിയപ്പോൾ എന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ഞാൻ കാരണം ഒരാൾക്കും ഒരാപത്തുണ്ടാവരുത് എന്ന് കരുതിയാണ് ഞാൻ ഈ താലിമാറ്റൽ ചടങ്ങ് നടത്തണമെന്ന തീരുമാനം എടുത്തത്. പിന്നെ എന്താ മോളെ നിനക്ക് പറ്റിയത്? അല്ല, ഇവിടുത്തെ അമ്മ അതിന് അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ ഭയക്കുന്നു. എന്തോ ഒരു അപകടം മുന്നിൽ കാണുന്നു. എനിക്ക് വല്ലാത്തൊരു ഭീതി തോന്നുന്നു എന്നൊക്കെ പറയുമ്പോ ഉടൻ തന്നെ യതീന്ദ്രൻ പറയാണ്, അതെ, പത്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ? അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അമ്മയും മകനും തമ്മിലുള്ള വൈരാഗ്യത്തിനിടയിൽ ഞാനാണ് കരുവാവുന്നത്. അതുകൊണ്ട് ഈ താലിമാറ്റൽ ചടങ്ങ് അവരുടെ അനുവാദം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് നടത്താനാണ് എനിക്കിഷ്ടം. മറ്റതെന്തോ ഭീതി എന്നിൽ തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഈ വാക്കുകൾ കേൾക്കുമ്പോ എന്താ മോളെ നീ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് യതീന്ദ്രനും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവാണ്. പറയുന്നത് പോലെ തന്നെ പൂജാരി വരുന്ന സമയമായി. പൂജാമുറിയൊക്കെ മൊത്തത്തിൽ അങ്ങ് അലങ്കരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് നന്ദിനി. താലിക്ക് വേണ്ട ആ പൂവും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു പൂജയ്ക്ക് വേണ്ടതും എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നന്ദിനി. ആ സമയം കാണാം ആ വീട് മൊത്തത്തിൽ പൂ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു കേട്ടോ. അത് കാണുന്ന നന്ദിനിയും ഞെട്ടിപ്പോവാണ്. ഇതേ സമയം യതീന്ദ്രൻ റൂമിൽ നിന്ന് താഴെ വരുമ്പോ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോടെ തന്നെ പത്മയും ഇന്ദ്രജയും വേദയൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഇന്ദ്രജയും വേദയും വിജയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് ആരാ ഇങ്ങനെ ഈ വീട് അലങ്കരിച്ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ യതീന്ദ്രൻ പറയണേ, പത്മ ഇത് ആരാ അലങ്കരിച്ചു? ഞാൻ അലങ്കരിച്ചു. എന്തിന്? അല്ല, എന്റെ മകന്റെ താലിമാറ്റൽ ചടങ്ങല്ലേ നടക്കുന്നത്, അപ്പൊ അതിന് കുറച്ച് അലങ്കാരൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞാനങ്ങ് അലങ്കരിച്ചു എന്ന് പറയുന്നു കേട്ടോ. പത്മ, നിന്റെ സ്വഭാവത്തിൽ അപ്പൊ മാറ്റം വന്നോ എന്ന് ചോദിക്കുമ്പോ നന്ദിനിയും ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ചിന്തിക്കുന്നത് പത്മയുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ആ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇവര് നിൽക്കുന്നത്. ഇതേ സമയം പൂജാരി എത്തുന്നു. പൂജയ്ക്ക് സമയമായി തുടങ്ങി. താലി പൂജിക്കേണ്ട സമയമായി. ഏകദേശം മുഹൂർത്തത്തിനുള്ള ഏതാനും നിമിഷങ്ങളുള്ളൂ. അതിനുള്ളിൽ താലികെട്ട് കഴിക്കണമെന്നാണ് പറയുന്നത്. ആ സമയം ഇങ്ങനെ ഇന്ദ്രജയും വേദയും വിജയും പത്മയൊക്കെ ചെറിയ പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നുണ്ട്. പക്ഷേ പത്മയെ എത്ര വിളിച്ചാലും പത്മ റൂമിൽ നിന്ന് വന്നിട്ടുണ്ടാവില്ല കേട്ടോ. പത്മ വളരെ ഹാപ്പിയാണ്. അങ്ങനെ താലി എടുക്കേ എന്നിങ്ങനെ പറയാണ്. സൂര്യ, നീ എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്ന താലി, അത് എടുക്കെന്ന് പറയട്ടോ. സൂര്യ ആണെങ്കിലോ ഷെൽഫിൽ പോയി നോക്കുകയാണ്, താലി കാണുന്നില്ല. അയ്യോ, താലി കാണുന്നില്ലല്ലോ അച്ഛാ. അപ്പൊ വിജയ് പറയണേ, എന്താ നീ പറയുന്നത്, അവിടെ എവിടെയെങ്കിലും നീ വെച്ചിട്ടുണ്ടാവും.
അത് കേൾക്കുന്ന ഇന്ദ്രജയും വേദയൊക്കെ അതെ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും. അങ്ങനെ യതീന്ദ്രൻ പറയണ, മോളെ ഇന്ദ്രജ നീയും കൂടി ചെല്ല് സൂര്യയുടെ കൂടെ താലി അവിടെ ഇരിക്കുന്നെന്ന് നോക്കാന്. ആ സമയം ആരതിയും എത്തിയിട്ടുണ്ടാവും കേട്ടോ, ആതിരയും എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആതിര പറയുന്നുണ്ട്, എന്താ നന്ദിനി ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സൂര്യയുടെ റൂമിൽ കയറിയിട്ട് വിജയ് ഇങ്ങനെ പരിശോധിക്കുമ്പോൾ സൂര്യ പറയണേ, നീ അവിടെയൊന്നും പരിശോധിക്കണ്ടെന്ന് പറഞ്ഞ് തട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ താലി അവിടെ മൊത്തത്തിൽ പരിശോധിച്ച് താലി കാണാനില്ല. പൂജാരി പറയുന്നു, ഏതാനും നിമിഷങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ്, പൂജിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം താലി കോർക്കാൻ, പിന്നീട് വേണം ഈ ചടങ്ങ് നടത്താൻ. എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇതിന്റെ മഹത്വം നിങ്ങൾക്ക് അറിയില്ല. ഈ ഇന്ന് താലി കെട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി അടുത്ത വർഷം ഇതൊക്കെ ഇപ്പൊ ഞാൻ പറയണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ പത്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടാ യതീന്ദ്രൻ. എന്നിട്ട് പത്മയോട് ചോദിക്കുന്നുണ്ട്, പത്മ നീ ആ താലി എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് എടുത്തു തരും, നമ്മുടെ മകന്റെ ജീവന്റെ കാര്യമാണ്, അതങ്ങ് എടുത്തു തരും. ഇത് നല്ല കാര്യം, ഞാൻ പറഞ്ഞു മുടക്കാനുമില്ല ഞാൻ നടത്താനുമില്ല, എന്നാ നീ അവിടെ വായോ, ആ താലി എവിടെയെന്ന് പറയും, എന്നിട്ട് അത് നിന്റെ കൈകൊണ്ട് എടുത്ത്. ഇത് നല്ല കേട്, ഞാൻ എന്റെ കൈകൊണ്ട് ആ വേലക്കാരി പെണ്ണിനെ താലി എടുത്തു കൊടുക്കണല്ലേ എന്നും പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം യതീന്ദ്രൻ അവിടെ എത്താണ്, താലി കാണാനില്ല എന്ന് പറയണേ. അപ്പൊ നന്ദിനിക്ക് മനസ്സിലായി തന്റെ താലി കെട്ട് നടക്കില്ലെന്ന്. ആ സമയമാണ് ഇങ്ങനെ സൂര്യ എല്ലാവരെയും ഞെട്ടിച്ചും കൊണ്ട്. അപ്പൊ പത്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, 10 മിനിറ്റ്, ആ മിനിറ്റിനുള്ളിൽ ഇവിടെ ആരാണ് ഈ വീട്ടിൽ ഞാൻ കൊണ്ടുവച്ച താലി എടുത്തതെങ്കിൽ ആ താലി ഇവിടെ തന്നിരിക്കണം, അല്ല എങ്കിൽ ഇവിടെ പോലീസ് വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജക്കും വേദക്കും വിജയ്ക്കൊക്കെ പേടിയായി. അവരല്ലേ മോഷ്ടിച്ചിരിക്കുന്നത്, തന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന അവരല്ലേ, അവർക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ പറയാണ്, പോലീസ് എത്തും, 10 മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ പോലീസ് എത്തും എന്ന് പറയണ കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടും ഇവിടെ ഇങ്ങനെ പത്മയാണെങ്കിലോ ഈ ഒരു എടുത്തിരിക്കുന്ന ഈ ഒരു സാധനമുണ്ടല്ലോ, അതായത് താലിമാല ഉണ്ടല്ലോ, അത് എടുത്തു കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ ഈ സമയം തന്റെ അമ്മയും കൊണ്ട് അവിടെ ഇന്ദ്രജ പോവാണ്, മാറി നിന്ന് സംസാരിക്കണം. അമ്മ ഒന്ന് പറയുന്നത് കേക്ക്, പോലീസ് അതാ എത്തുന്നു എന്ന് പറയട്ടോ. പറയുന്നത് പോലെ തന്നെ ഉമ്മറത്ത് പോലീസ് വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ പോലീസ് വരുമ്പോ ഉടൻ തന്നെ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഇങ്ങനെ താലികെട്ടൽ ചടങ്ങ് നടക്കുകയാണ് എന്ന് സൂര്യ പറയണേ. പക്ഷെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന എന്റെ താലി കാണാനില്ല, അത് ഈ വീട്ടിലെ ആളുകൾ തന്നെയാണ് മോഷ്ടിച്ചിരിക്കുന്നത്, അത് കണ്ടെത്തി തരണമെന്ന് പറയണേട്ടാ. ഈ സമയം പോലീസ് ഓരോ റൂമിലും പരിശോധന തുടങ്ങിയിരിക്കുന്നു. ഓരോ റൂമിലും നോക്കൽ കഴിഞ്ഞ് ലാസ്റ്റ് പത്മയുടെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ പത്മയുടെ റൂമിലോട്ട് പോകുമ്പോ അമ്മ ആ പോകുന്ന അമ്മയുടെ റൂമിൽ നിന്ന് തൊണ്ടി മുതൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് പറയാനില്ല. അമ്മയുടെ പേര് പ്രശസ്തി ഒക്കെ പോകുമെന്ന് പറയട്ടോ. ഇതേ സമയം പത്മ സാർ ഒന്നവിടെ നിന്ന് എന്ന് പറയണേ. ഇതേ സമയം എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോ അതെ എന്റെ റൂം പരിശോധിക്കാൻ പറ്റില്ല. അത് കേൾക്കുന്ന സൂര്യ അത് പറഞ്ഞ എങ്ങനെ നടക്കും? ഈ വീട്ടിൽ എത്ര മുറികളുണ്ട്, അടുക്കള സ്റ്റോറും എന്ന് വരെ എല്ലാം പരിശോധിച്ചിരിക്കണമെന്ന് സൂര്യ പറയണം. അപ്പൊ പോലീസ് പറയണ ഞങ്ങൾക്ക് തൊണ്ടി മുതൽ കിട്ടാൻ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ എല്ലാ റൂമും പരിശോധിക്കുമെന്ന് പറയുമ്പോ നന്ദിനി പിറകിൽ വന്നിട്ട് സാർ ഇതാ എന്റെ താലി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടി നിൽക്കാണ് എല്ലാവരും, പ്രത്യേകിച്ച് പത്മ. എങ്ങനെ ഇവളുടെ കയ്യിൽ ഈ താലി കിട്ടി എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ സാർ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നന്ദിനി വിളിക്കുക, എന്താ കുട്ടി എന്ന് പറയുമ്പോ സാറ് ഞാൻ ഈ താലി മാറ്റൽ ചടങ്ങിൽ ഈ താലി മോഷണം പോകുന്ന എനിക്ക് നന്നായി അറിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഈ താലി മാറ്റി വെച്ചിരുന്നു, ഞാനാണ് ഈ താലി എടുത്തു വെച്ചത്. പക്ഷെ അത് വിശ്വസിക്കാനാവുന്നില്ല സൂര്യക്കും അതുപോലെ തന്നെ യതീന്ദ്രനൂട്ടാ. അപ്പൊ സൂര്യ യതീന്ദ്രൻ ഇങ്ങനെ നന്ദിനിയെ നോക്കുന്നുണ്ട്. ഇതേ സമയം പത്മ ആകെ ഞെട്ടിപ്പോവാണ്, തന്നെ രക്ഷിക്കാൻ വേണ്ടി ഇവള് ചെയ്തതാണല്ലോ എന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് പറയണേ, സാർ ഒരു വലിയ വീട്ടിലെ ഒരു മനുഷ്യനായതുകൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കുന്നില്ല, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ തീർക്കുക, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോലീസിനെ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിക്കുന്ന പ്രവൃത്തി ഇനി മേലെ ചെയ്താലുണ്ടല്ലോ എന്റെ സ്വഭാവം ശരിക്കും അറിയുമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സാർ ഇനി എന്തായാലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് യതീന്ദ്രൻ പറഞ്ഞയക്കാണ്. എന്നാൽ ഈ സമയം പൂജാരി പറയണേ ഇനി 2 മിനിറ്റേ ഉള്ളൂ, അതിനുള്ളിൽ താലികെട്ട് നടത്തണമെന്ന് പറയണേ. അങ്ങനെ പൂജാരി ഈ പൂജ തുടങ്ങുകയാണ്. ഇതേ സമയം പൂജാരി പറയുന്നുണ്ട്, കുട്ടി നിന്റെ കഴുത്തിലുള്ള ആ മഞ്ഞച്ചരട് ഊരു, എന്നിട്ട് ഈ താലിയിലോട്ട് കോർക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതും ചെയ്യുന്നു. പിന്നീട് താലിമാറ്റൽ ചടങ്ങ് നടക്കാണ്. എന്നിട്ട് താലികോർക്കൽ ചടങ്ങ് നടക്കാണ്. അതിനുശേഷം പൂജിക്കലൊക്കെ കഴിഞ്ഞ ശേഷം താലി എടുത്ത് സൂര്യയുടെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. സൂര്യയാണെങ്കിൽ ആ താലി കയ്യിൽ കിട്ടുമ്പോ തന്റെ മനസ്സിൽ വല്ലാത്തൊരു ആനന്ദം തന്നെ കേട്ടോ. അപ്പൊ സൂര്യ പറയുന്നുണ്ട്, ഇതുവരെ എനിക്ക് താലി കെട്ടലിന് ഇത്രയൊരു ആഗ്രഹം തോന്നിയിട്ടില്ല, പക്ഷെ ഇപ്പൊ ഈ താലി പോയി വന്നത് മുതൽ എനിക്ക് വല്ലാത്തൊരു എന്താന്ന് പറയാ നെഞ്ചിടിപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വല്ലാത്തൊരു ആഗ്രഹം ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ എന്നൊക്കെ പറയുമ്പോ പത്മക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയുടെ കഴുത്തിൽ താലി കെട്ടാണ് കേട്ടോ. അങ്ങനെ അവിടെയും പത്മ തോലിക്കാണ്. ഇനി ഇവര് ഇവരുടെ നാട്ടിലോട്ട് പോകുന്ന ആ കിടുക്കൻ സീനാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ.